നമസ്കാരം, ഞാൻ രമേഷ് ഗോപാൽ, തനിമ സ്പെഷ്യൽ ന്യൂസ്.
ദയവ് ചെയ്ത് എനിക്ക് ഇത്രേ പറയാനുള്ളൂ. എൻ്റെ പിള്ളേ വന്ന് ഈ മൂന്ന് പിള്ളേർക്ക് വന്ന് നോക്ക, ആരെങ്കിലും മാറി മാറി ഞാൻ കെഞ്ചി പറഞ്ഞു, നിങ്ങൾക്ക് ഈ ഇരിപ്പിടം ആണെങ്കിൽ നിങ്ങൾക്ക് ഞാൻ തരും, കാലശേഷം നിങ്ങളെടുത്തോളൂ. എൻ്റെ പിള്ളേ നോക്കി ഞാനിങ്ങനെ കിടക്കണ എപ്പോഴാണ് എൻ്റെ അവസ്ഥയെന്ന് എനിക്ക് അറിഞ്ഞൂടാ. 500 ചില്ലാനോ ഈ ഷുഗർ ഇപ്പം ബാധിച്ചോണ്ടിരിക്കുന്നു. ഞാൻ ഈ കാര്യങ്ങൾ ചെയ്യണം, എൻ്റെ പിള്ളേരെ കാര്യങ്ങൾ കിടന്നു വിരുന്ന് ഞാൻ ചെയ്യുന്നത്. അതുകൊണ്ടാണ് എനിക്ക് അങ്ങോട്ടായതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. ഇതിനു വേണ്ടി എൻ്റെ പിള്ളേ നോക്കാൻ മൂന്ന് പേരില്ല, ഒരാൾ വന്ന് നോക്കിയാൽ മതി. ഇല്ലെങ്കിൽ ഈ സൈമ ഒരു കോമണേഴ്സിനെ വെച്ച് 25 30 ഒക്കെ ഉണ്ട്. ഇത് എടുത്തോണ്ടൊന്നും നടക്കില്ല, ഈ അപ്പ എടുത്തോണ്ട് നടക്കും പോലെ. അത് വിട്ട് നോക്കട്ടെ, ഇല്ലെങ്കിൽ ഈ പറഞ്ഞതുപോലെ കൊടുക്കാനുള്ള പിന്നെ ബാധ്യത തീർത്ത് അവൻ പോട്ടെ. മക്കൾക്ക് അമ്മയില്ലെന്ന് പറഞ്ഞിട്ട് പോട്ടെ.
മകളെ ഭർത്താവും മക്കളും ഉപേക്ഷിച്ചതായി പിതാവ് രാജപ്പൻ ജില്ലാ കളക്ടർക്ക് പരാതി നൽകി. ഒറ്റശേഖരമംഗലം പഞ്ചായത്തിൽ കൊഴുവിള കവറ്റുകോണം നിസി ഹൗസിൽ ചെല്ലപ്പൻ നാടാർ മകൻ സി രാജപ്പൻ തിരുവനന്തപുരം ജില്ലാ കളക്ടർക്ക് മകളെ ഭർത്താവും മക്കളും സംരക്ഷിക്കുന്നില്ല എന്നാണ് മകളുടെ ഭർത്താവ് സൈമണിനെതിരെ പരാതി നൽകിയിരിക്കുന്നത്. തന്റെ മകളായ ഷീജയ്ക്ക് 3 പെൺമക്കളുണ്ട്. കൺസ്ട്രക്ഷൻ ജോലിക്കാരനായ സൈമണാണ് ഭർത്താവ്. മകളും ഭർത്താവും മക്കളുമായി വിദേശത്ത് ഒമാനിലായിരുന്നു താമസിച്ചിരുന്നത്. 2017 ജൂൺ മാസം 29-ാം തീയതിയാണ് മകൾക്ക് സുഖമില്ലാതെ അവിടെ തന്നെയുള്ള മെഡിക്കൽ കോളേജിൽ പ്രവേശിപ്പിച്ചതായി ഭർത്താവ് സൈമൺ വിളിച്ചു പറഞ്ഞത്. മകൾക്ക് എന്താണ് സംഭവിച്ചതെന്ന് അറിയില്ലായിരുന്നു. രണ്ടാഴ്ചയോളം കഴിഞ്ഞിട്ടും മകളുടെ അവസ്ഥയെക്കുറിച്ച് അറിയാത്തതിനാൽ മകനെ പലരുടെയും സഹായത്തോടെയാണ് ഒമാനിൽ അയച്ചത്. മകൻ അവിടെ ചെന്ന് കണ്ടപ്പോൾ മകളുടെ അവസ്ഥ ഗുരുതരമാണെന്ന് അറിയിക്കുകയും എത്രയും പെട്ടെന്ന് നാട്ടിൽ കൊണ്ടുവരാനുള്ള ക്രമീകരണങ്ങൾ ചെയ്യണമെന്നും പറഞ്ഞു. ഇതിനിടയ്ക്ക് അവിടുത്തെ ചികിത്സയ്ക്കായി 10 ലക്ഷം രൂപയോളം ആവശ്യമായി വന്നതായും ഇതെല്ലാം തന്നെ കടം വാങ്ങിച്ച് തങ്ങളാണ് ചെലവാക്കിയതെന്നാണ് പിതാവ് പറയുന്നത്. ഭർത്താവ് സൈമൺ ഒരു പൈസയും ഇല്ലെന്ന് പറഞ്ഞതായും അവർ പറഞ്ഞു.
ഞങ്ങൾ വളരെ ഭാരത്തിലാണ്. കാരണം അവളെ രീതി നിങ്ങൾ വന്ന് കണ്ടാലേ അറിയാൻ പറ്റുള്ളൂ. കണ്ടാലും അറിഞ്ഞുകൂടാ, കുറച്ച് ദിവസമൊക്കെ നോക്കുമ്പോഴേ അറിയാൻ പറ്റൂ. അതുകൊണ്ട് എൻ്റെ കൂട്ടത്ത് എൻ്റെ ഈ കുഞ്ഞുങ്ങളെ കൊണ്ടുവന്നാക്കി, എൻ്റെ കുഞ്ഞുങ്ങളെ, ഈ കുഞ്ഞുങ്ങളെ 3 പെൺപിള്ളേരെയും ഞാനാണ് നോക്കിയത്. എൻ്റെ കാല് പൊട്ടി കിടന്നും എൻ്റെ സഹോദരൻ്റെ വീട്ടിൽ ഈ കുഞ്ഞുങ്ങളെ കരുതി അവിടെ കൊണ്ടുവന്ന് വിട്ട് എൻ്റെ നാത്തിനാരാണ് എന്നെ നോക്കി ഈ എൻ്റെ ബാത്റൂമിലൊക്കെ കൊണ്ടുവന്ന് സഹായിക്കണതും എൻ്റെ മോളെ നോക്കണം. അപ്പം ഈ കുഞ്ഞുങ്ങളെ വിദ്യാഭ്യാസം കുറയാതിരിക്കാനാണ് അവിടെ കൊണ്ടുവന്ന് നിന്നത് കുറച്ച് ദിവസം. അങ്ങനെ കുറേയൊക്കെ എടുത്തതിന് ശേഷമാണ് വീണ്ടും ഈ വീട്ടിൽ വന്ന്. അപ്പോഴും ഈ സൈമ ഒരു വാക്ക് കേൾക്കേ എന്തെന്ന് കേൾക്കേ ഒരു സഹായവും ചെയ്തില്ല. ഈ പറഞ്ഞെല്ലാം സത്യമാണ്.
ഞങ്ങൾ എങ്കിലും ഈ കുഞ്ഞുങ്ങളെ നോക്കി നിന്ന്. പക്ഷെ എൻ്റെ വീട്ടിൽ വന്ന് തരികട കാണിച്ചത് അനുജ്യോതി എന്ന് പറയുന്ന വ്യക്തിയാണ്. ഞങ്ങൾ വീഡിയോ കൊടുത്തപ്പോൾ അതിന് 100% കള്ളം എന്നൊക്കെ പറഞ്ഞ് സംസാരിച്ച വ്യക്തിയാണ്. അവർ ഞങ്ങളെ ബന്ധമല്ല, സ്വന്തമല്ല. ഞാൻ അങ്ങേരുകൂടി എൻ്റെ മകളെ ഒന്നും അയച്ചിട്ടില്ല, ഒരു ബന്ധവുമില്ല. പക്ഷേ ഈ വിദേശത്തായിരുന്നപ്പം എൻ്റെ മകളോടൊപ്പം ഈ സൈമനോടൊപ്പം ഒക്കെയും പിള്ളേരോടൊപ്പം അവിടെ നിന്ന് അവർ പിള്ളേരും കുടുംബമായിട്ടൊക്കെ അങ്ങനെ നിന്നുള്ളവർ ഇതേ ഉള്ളൂ. പക്ഷേ ഇവ ഇത് എന്നെ ഞങ്ങളെ വീട്ടിൽ വന്ന് ഈ കുഞ്ഞുങ്ങളെ വിളിച്ചും കൊണ്ടൊക്കെ പോയി. അവ അവിടെ ആയിരുന്നപ്പോൾ BB cinema അതും ഇതും എന്ന് പറഞ്ഞ് അങ്ങനെ ഇവനെക്കുറിച്ച് ചില തരികട ഞാൻ പറയണില്ല. പക്ഷേ ഇവരെ രണ്ട് മക്കളോടും പറഞ്ഞു, ഒറ്റ അയക്കാത്തതുകൊണ്ട് രണ്ടാമത്തവളെ അയക്കുമെന്ന് പറഞ്ഞുകൊണ്ട് അവളെ ഒപ്പിച്ച് പറഞ്ഞുകൊണ്ടിരുന്നു. മോൻ്റെ കൂടി പറഞ്ഞിട്ടില്ല, മോനെ വിട്ട് കെട്ടിക്കാന്ന് ഇത് പറയും ചെയ്യും, അല്ലാത്തടത്തൊക്കെ വിളിച്ചോണ്ട് പോകും. ഞാൻ ഇതൊക്കെ എന്നാ പറഞ്ഞ് ഉപദേശിച്ചാണ് ഈ വീട്ടിൽ പോയത്. എൻ്റെ പിള്ളേ നിങ്ങൾക്ക് ആ കുറഞ്ഞൂടാ, നാട്ടിലുള്ളവരോട് നിങ്ങൾ കേട്ടാ പറയും, ആരും ആ മനുഷ്യൻ്റെ കൂടെ അയക്കില്ല, അവന് വേറെ ഭാവി കിട്ടും. പക്ഷെ എൻ്റെ പിള്ളേക്ക് ഈ ഗതി വന്നത് ഞങ്ങളെ തെറ്റാണ്, നിങ്ങൾ അന്വേഷിക്കുക, ഞങ്ങൾ ചെയ്തതിൻ്റെ കുഴപ്പമാണ്, ഒന്നും പറയാനില്ല. ഒരു സെൻറ്റ് ഭൂമിയോ ആരും ഒന്നുമില്ല, എങ്കിലും ഇവർ വിദേശത്ത് പോയെങ്കിലും ജീവിക്കുമല്ലോ, എൻ്റെ പിള്ളേ നോക്കുമല്ലോ. നേരെ ചിന്ത സംഭവിച്ചെന്ന് നിങ്ങൾക്ക് അറിഞ്ഞൂടാ. എൻ്റെ ആളുകളും നാട്ടുകാരും എല്ലാം വിളിച്ച് പറഞ്ഞു, തലയെ അടിച്ചതാണ്, ചെവിലെ അടിച്ചതാണ്. ഇവൻ ഞാൻ അവിടെ പ്രസവത്തിൽ നോക്കാൻ പോയപ്പോഴേ ഇവ അവളോട് കാണിക്കുന്ന കോരത് ഞാൻ എൻ്റെ സഹോദരങ്ങളെ എൻ്റെ മോൻ്റെ കൂടി പോലും ഞാൻ പറഞ്ഞിട്ടില്ല. അതുകൊണ്ട് എനിക്കറിയാം ഈ കാര്യങ്ങൾ. അതുകൊണ്ട് ഈ വീട്ടിൽ വന്ന് കാണിച്ച് എന്നെ അടിക്കാൻ രണ്ടുപേരും വന്നു. അതുപോലെ രണ്ടാമത്തേന് 15 സെൻറ്റ് സ്ഥലം എൻ്റെ മോക്കുണ്ട്, മൂത്തതിന് 20 സെൻറ്റ് എഴുതി കൊടുത്ത് അങ്ങനെയാണ് ഓക്കെ ആക്കിയത്. ഈ 15 സെൻറ്റ് വാങ്ങിക്കാൻ വേണ്ടി അവിടെ ചില എവിടെ നിന്നാണെന്ന് അറിഞ്ഞൂടാ, ബാങ്കിൽ നിന്നാണോ എവിടെ നിന്നാണോ ഒപ്പിട്ട് വാങ്ങിക്കാൻ കരുതി രണ്ടുപേരെ കൊണ്ടുവന്നു. അപ്പോഴേ നിങ്ങൾ എന്തിനു വന്നെന്ന് കേട്ടപ്പോൾ ഒന്നും പറഞ്ഞില്ല. ഈ മക്കളൊക്കെ വന്നു, മൂത്തവൾ മാത്രം വന്നില്ല. കേട്ടപ്പം പറഞ്ഞു അത് ഷീജയുടെ കയ്യിൽ നിന്ന് ഒപ്പ് വാങ്ങിക്കണം. ഞാൻ പറഞ്ഞു ഷീജയ്ക്ക് മക്കളില്ല, ഷീജയ്ക്ക് ഭർത്താവില്ലെങ്കിൽ ഞങ്ങൾ ഈ അനുഭവിക്കില്ല. എൻ്റെ ചെല്ലം പോലെ പിടിച്ചുകൊണ്ട് നിങ്ങൾ കാണണം ആദ്യത്തെ ആ ഫോട്ടോയൊക്കെ എല്ലാവർക്കും സഹകരിക്കുന്നവളാണ്. അപ്പോഴും അവളെ നോക്കാൻ ഇവർക്ക് പറ്റുന്നില്ല. ഞാൻ പറഞ്ഞ് എനിക്ക് അവക്ക് ഭർത്താവില്ല, അവക്ക് മക്കളില്ല എന്ന് പറഞ്ഞത് എന്നെ അടിക്കാൻ വന്നു. ഇവരവിടെ ഉറങ്ങിക്കിടന്ന് അങ്ങനെ ഈ സൗണ്ട് കേട്ടപ്പോൾ ഞാൻ മിണ്ടാതെ നിന്ന്. അങ്ങനെ ഓടി വന്ന് കയ്യെ തട്ടി അവർ. അങ്ങനെ ഇവരെ കൊങ്ങയ്ക്ക് എന്നെ അറിയാടാ എന്ന് കേട്ടും കൊണ്ട് കൊങ്ങയ്ക്ക് പിടിക്കാനൊക്കെ വന്നു. അങ്ങനെ അന്ന് അതിന് ശേഷമാണ് ഞങ്ങൾ ആരെയും കൊണ്ടൊന്നും സ്റ്റേഷനിൽ ഈ സൈമൺ പിള്ളേരൊക്കെ കിടന്ന് വിളിച്ച്, എൻ്റെ മോളും വിളിച്ച്. മോളാണെങ്കിൽ പപ്പയൊക്കെ ഞങ്ങളെ എന്ത് ഉപദ്രവിക്കും, അവളെ എടുത്തും കൊണ്ട് നിങ്ങൾക്ക് ആ വീഡിയോ എടുത്തു തരാം. ഇന്നും എടുത്തുകൊണ്ടെന്ന് അതാ എന്നെ എന്താ കുളിപ്പിച്ചൊക്കെ കൊണ്ടുവന്ന് കിടത്തിട്ടാണ് വന്നത്. ആഹാരം കൊടുക്കുന്നതും നിങ്ങൾ കണ്ടുകൊണ്ടിരുന്നാലും അറിയാൻ പറ്റും. അവളെ ഈ 3 മക്കളുമുണ്ട്. ഇവരാരും ഞാൻ ഒന്നും പറഞ്ഞിട്ടില്ല. പക്ഷെ അവരെല്ലാം ഞങ്ങളെ വേദനിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്തിനെന്ന് പറഞ്ഞാൽ യവന് ഈ മക്കളെ വശീകരിച്ച് കൊണ്ടുപോയതാണ്. ഇവൻ ചെയ്ത തെറ്റ് ഇവൻ്റെ കൈക്ക് പറ്റിയതാണ്. എന്താണെന്ന് ഞങ്ങൾക്കൊന്ന് അറിഞ്ഞാൽ മതി.
നാട്ടിലെത്തിയ മകളെ തൻ്റെ മകനും മകളുടെ മകളുമായാണ് തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ ഷീജയെ അഡ്മിറ്റ് ചെയ്തപ്പോൾ ഉണ്ടായിരുന്നത്. ഈ അവസ്ഥയിൽ പോലും ഭർത്താവ് സൈമൺ നാട്ടിൽ വന്നില്ല എന്നും അവർ പറഞ്ഞു. വളരെ സീരിയസ് ആണെന്നും സർജറി കൊണ്ടോ മെഡിസിൻ കൊണ്ടോ ഭേദപ്പെടുത്താൻ കഴിയില്ലെന്നും മനസ്സിനെ സന്തോഷിപ്പിക്കുന്ന കാര്യങ്ങൾ ചെയ്താൽ മാത്രമേ ഈ അവസ്ഥ മാറ്റാൻ കഴിയുകയുള്ളൂ എന്നുമാണ് ഡോക്ടർമാർ പറഞ്ഞത്. സുഖമില്ലാതായ കുറച്ച് ദിവസങ്ങളിൽ മാത്രമാണ് മക്കളുടെയും ഭർത്താവിൻ്റെയും സംരക്ഷണം കിട്ടിയതെന്നും എന്നാൽ ഇപ്പോൾ വർഷങ്ങളായി തിരിഞ്ഞു നോക്കുന്നില്ല എന്നും പരാതിയിൽ പറയുന്നു. മകളുടെ വിവാഹത്തിന് അന്ന് നൽകിയ 40 സെന്റ് വസ്തുവും 20 പവൻ സ്വർണവുമാണെന്നും ഇതിലിപ്പോൾ 15 സെന്റ് വസ്തു മാത്രമാണ് ഷീജയുടെ പേരിലുള്ളതെന്നും ഇത് കൈക്കലാക്കാൻ സൈമൺ വീട്ടിൽ വന്നതായും അത് കൊടുക്കാൻ വിസമ്മതിച്ച രാജപ്പനെയും ഭാര്യയെയും സൈമൺ കയ്യേറ്റം ചെയ്യാൻ ശ്രമിച്ചതായി പരാതിയിൽ പറയുന്നു. ഇതുമായി ബന്ധപ്പെട്ട് ആര്യങ്കോട് സ്റ്റേഷനിൽ പരാതിയും നൽകിയിട്ടുണ്ട്. മകളുടെ ചികിത്സയ്ക്കായി സൈമന്റെ അക്കൗണ്ടിൽ ഇപ്പോഴും സഹായങ്ങൾ വരുന്നതായും എന്നാൽ അതൊന്നും ഷീജയ്ക്കായി ചിലവാക്കുന്നില്ലെന്നും പരാതിയിൽ പറയുന്നു. ഞങ്ങൾക്ക് പറയാൻ ഒന്നേയുള്ളൂ, ഷീജയുടെ മനസ്സിന് പോലും വിഷമമുണ്ടാക്കുന്ന കാര്യങ്ങളാണ് മക്കളിൽ നിന്നും ഭർത്താവിൽ നിന്നും സംഭവിക്കുന്നത്. 90% അംഗവൈകല്യവുമായി കിടക്കുന്ന തൻ്റെ മകളെ എല്ലാ കാര്യങ്ങൾക്കും അച്ഛനായ രാജപ്പൻ എടുത്തോണ്ട് പോയാണ് സാധിക്കുന്നത്. 67 വയസ്സായ തനിക്കും വയസ്സായ തൻ്റെ ഭാര്യയ്ക്കും ശാരീരികമായ ബുദ്ധിമുട്ട് കാരണം മകളെ സംരക്ഷിക്കാൻ പറ്റുന്നില്ല. ആയതിനാൽ 3 മക്കളിൽ ആരെങ്കിലും അമ്മയെ ശുശ്രൂഷിക്കാനായി തയ്യാറാകണം. ഇല്ലെങ്കിൽ ഭർത്താവ് സൈമണിൻ്റെ ചെലവിൽ ഒരു ഹോം നേഴ്സിനെ വച്ച് മകളെ സംരക്ഷിക്കണം. ഇതൊന്നും കഴിഞ്ഞില്ലെങ്കിൽ ഞങ്ങൾ കൊടുത്തതെല്ലാം തിരിച്ചു നൽകണമെന്നും പരാതിയിലൂടെ ആവശ്യപ്പെടുന്നു. ഇതുമായി ബന്ധപ്പെട്ട് പോലീസ് സ്റ്റേഷനിലും വനിതാ കമ്മീഷനിലും ജില്ലാ കളക്ടർക്കും പരാതി നൽകിയതായും ഷീജയുടെ പിതാവ് രാജപ്പൻ പറഞ്ഞു. ഒറ്റശേഖരമംഗലം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വിഷയത്തിൽ ഇടപെട്ട് സംസാരിച്ചിട്ടും അവരോടും സൈമൺ ധിക്കാരപരമായാണ് സംസാരിച്ചതെന്ന് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പറഞ്ഞു.
7 വർഷം കൊണ്ട് ഞങ്ങളാണ് ശുശ്രൂഷിക്കുന്നത്. അപ്പോൾ ഇതിലൊരു 6 മാസം ഈ മൂത്തവളെ കല്യാണത്തോടും കൂടെ ഈ സൈമൻ്റെ വീട്ടിൽ കൊണ്ടുപോയി. അപ്പോൾ കൊണ്ടുപോകുന്ന കാര്യം പറഞ്ഞപ്പോഴേ സൈമയോട് വന്നപ്പോൾ പറഞ്ഞ്, മോളെ കല്യാണത്തോടനുബന്ധിച്ച് അങ്ങ് എൻ്റെ വീട്ടിൽ കൊണ്ടുവരാനാണ് ഞങ്ങൾ ഇരിക്കണമെന്ന് പറഞ്ഞപ്പോൾ ഈ സൈമൻ പറഞ്ഞത്, അത് അവിടെ കൊണ്ടുവരണ്ട, കൊണ്ടുവന്ന അവിടെ കക്കൂസൊന്നും ശരിയല്ല എന്നൊക്കെയുള്ള സംസാരങ്ങൾ പറഞ്ഞ്. 6 മാസത്തിനകത്ത് വെച്ച് ഈ ഇവള് വീണ്ടും പഴയതുപോലെ ഈ സൈമൻ നോക്കൂല, നോക്കാതെ അമ്മ ഈ കുട്ടികളടുത്തിട്ടിട്ട് അമ്മ അതെങ്കിലും ബാക്കി വണ്ടിയെടുത്തും കൊണ്ട് കറങ്ങും. ഭക്ഷണമൊന്നും കൊടുക്കാതെയും പിന്നെ പല്ല് തേച്ച് കൊടുക്കൂല, വായുമൊക്കെ നാറി ഊനുമൊക്കെ പുണ്ണായി, പിന്നെ കഴുത്തൊക്കെ ഇങ്ങനെ മേലോട്ടൊക്കെ ശരീരമൊക്കെ വളഞ്ഞ് അങ്ങനെയൊക്കെയായി. ഞങ്ങൾ ഫിസിയോതെറാപ്പി ചെയ്യാൻ വേണ്ടിയിട്ട് ഞങ്ങൾ ആൾ പറഞ്ഞ് ഒരു സിസ്റ്ററിനെ പറഞ്ഞയച്ച് ഞങ്ങൾ പൈസ കൊടുത്ത് അവളെ കൊണ്ട് പിന്നെ മസാജ് ചെയ്യാൻ വേണ്ടിയിട്ട് അവർ പോയി അങ്ങനെ ചെയ്തുകൊണ്ടിരുന്നത് ഇത്. എന്നിട്ട് അവർ പോയപ്പോൾ പറഞ്ഞത് അത് പിന്നെ വെറും എല്ലും തൊലിയുമായി, അതിലിനി മസാജ് ചെയ്യാനൊന്നുമില്ല, അത്ര മേലായി. ഇങ്ങനെ ഒരു കഫം കയറി കിടന്ന് ഇങ്ങനെ കിറുകിറായിട്ട് വലിച്ചൊരു 60 രൂപയ്ക്ക് എന്തുള്ള ഒരു മരുന്ന് വാങ്ങിച്ചു കൊടുക്കാൻ പറഞ്ഞിട്ട് പോലും ഇയാൾ അത് വാങ്ങിക്കൊടുത്തില്ല. RDയിലും വനിതാ സെല്ലിലും മനുഷ്യാവകാശ കമ്മീഷനിലും പിന്നെ ഈ കളക്ടർ ഓഫീസിലൊക്കെ ഞങ്ങൾ പേപ്പർ കൊടുക്കാനുള്ള കാര്യം.
എൻ്റെ പേര് ബിജു ആണ്. ഞാൻ ഷീജയുടെ ജ്യേഷ്ഠനാണ്. അപ്പോൾ 2017-ലാണ് ഷീജയ്ക്ക് ഇങ്ങനെ ഒരു 2017 ജൂൺ മാസം, മെയ് മാസം ലാസ്റ്റ് 28-ാം തീയതിയാണെന്ന് തോന്നുന്നു ഇങ്ങനെ ഒരു വീഴ്ച സംഭവിച്ചത്. ഗൾഫിലായിരുന്നപ്പോൾ സംഭവിച്ചതാണ്. അപ്പോൾ ഷീജയായിട്ട് ഞങ്ങൾക്ക് ഒരിക്കലും കോണ്ടാക്ട് ചെയ്യാൻ പറ്റില്ലായിരുന്നു. കാരണം സൈമൻ വിളിച്ചു പറയും, ഇപ്പോൾ സുഖമുണ്ട്, ഒരു കുഴപ്പമില്ല, ഞങ്ങളുമായിട്ട് സംസാരിച്ചിട്ട് ഞങ്ങളിപ്പോൾ പുറത്തിറങ്ങിയതേ ഉള്ളൂ, വേറെ ഒരു പ്രശ്നവുമില്ല, നോർമലാണ് എന്നൊക്കെയുള്ള രീതിയിൽ ഇങ്ങനെ സംസാരം കേട്ടിട്ട് ഞങ്ങൾ ഈ ഷീജയായിട്ട് കോണ്ടാക്ട് ചെയ്യാൻ പറ്റാത്തത് കൊണ്ട് പിന്നെ എൻ്റെ രണ്ട് മാമന്മാരും കൂടെ, അമ്മയുടെ രണ്ട് സഹോദരന്മാരും കൂടെ ശ്രമിച്ച് അങ്ങനെ വിദേശത്ത് പോകാനുള്ളൊരു മുഖാന്തരം ഒരുങ്ങി. ഞാൻ എൻ്റെ ഒരു സുഹൃത്തിനെ തന്നെ വിളിച്ച് കോണ്ടാക്ട് ചെയ്ത് അങ്ങനെ അദ്ദേഹം 4 ദിവസത്തിനുള്ളിൽ ഒരു വിസ എനിക്ക് ഒപ്പിച്ചു തന്നു. അങ്ങനെ ഞാൻ വിദേശത്ത് പോയി. അവിടെ ചെന്ന് കണ്ടപ്പോൾ ഒത്തിരി സങ്കടം തോന്നി. കാരണം ഒരല്പം പോലും ചലനമില്ല. ഫിക്സിൻ്റെ വിഷയം വരുമ്പോൾ മാത്രം ചില സമയങ്ങളിൽ ഇങ്ങനെ ശരീരം കൊണ്ടൊന്ന് അനക്കും, അത്രയേ ഉള്ളൂ. അല്ലാതെ വേറെ ഒരു അനക്കമോ അല്ലെങ്കിൽ ഒരു പ്രതികരണ ശേഷിയോ ഒന്നുമില്ലായിരുന്നു. അങ്ങനെ ഞാൻ പിന്നെ സൈമനോട് പറഞ്ഞു, നമുക്ക് ഇങ്ങനെ ഇവിടെ ഇട്ടിരുന്നാൽ പറ്റത്തില്ല, നാട്ടിൽ കൊണ്ടുപോകണമെന്ന് പറഞ്ഞു. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, അങ്ങനെ പെട്ടെന്ന് നാട്ടിൽ കൊണ്ടുപോകാൻ പറ്റുന്ന ഒരു സിറ്റുവേഷനിലല്ല, ഒരു പിന്നെ എന്തായാലും ഒന്ന് നോക്കട്ടെ എന്ന് പറഞ്ഞു. അദ്ദേഹം ആ ഡോക്ടറോട് സംസാരിച്ചു. അങ്ങനെ MRI scan ചെയ്തപ്പോഴാണ് അത് പിന്നെ തലച്ചോറിലെ പിന്നെ ഓക്സിജൻ നഷ്ടപ്പെട്ടു, അതുകൊണ്ട് തൽക്കാലം ഇത് ഭേദപ്പെട്ട് വരാൻ ഇച്ചിരി പ്രയാസമാണ്, അതുകൊണ്ട് നിങ്ങൾ നാട്ടിൽ കൊണ്ടുപോകുന്നതാണ് നല്ലതെന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ നാട്ടിൽ കൊണ്ടുവരാനുള്ള ക്രമീകരണങ്ങളൊക്കെ ചെയ്തു. അദ്ദേഹത്തിൻ്റെ കയ്യിൽ അപ്പോഴും കാശൊന്നും ഇല്ലായിരുന്നു. കാരണം ഈ രണ്ട് പിള്ളേരെ ഇവിടെ കൊണ്ടാക്കിയിട്ട് പോകുന്ന സമയത്താണ് ഈ വിഷയങ്ങളൊക്കെ അവിടെ നടക്കുന്നത്. അപ്പോൾ അങ്ങനെ പിന്നെ ഞാൻ തന്നെയാണ് ഒത്തിരി ഓടിയത്. ഒത്തിരി പിന്നെ സന്നദ്ധ ആൾക്കാരെന്ന് പറഞ്ഞാൽ ഈ സഹായം ചെയ്യുന്ന പലരും ഈ വിഷയങ്ങളൊക്കെ മനസ്സിലാക്കിയിട്ട് അവർ സപ്പോർട്ട് ചെയ്യുകയും ഏകദേശം ഒരു 10-11 ലക്ഷം രൂപയോളമായി അവളെ അവിടെ നിന്ന് നാട്ടിൽ കൊണ്ടുവരാൻ. പക്ഷെ അദ്ദേഹം ഇവിടെ പറഞ്ഞു നടക്കുന്നതെന്ന് പറഞ്ഞാൽ എനിക്ക് 30 ലക്ഷം രൂപ അവളെ കൊണ്ടുവരാൻ, എൻ്റെ ഭാര്യയെ കൊണ്ടുവരാൻ 30 ലക്ഷം രൂപയോളം ചിലവായി. എൻ്റെ പൈസയാണ് ഞാൻ ചിലവാക്കിയത്, എൻ്റെ കയ്യിൽ നിന്നാണ് ഞാൻ ചിലവാക്കിയത്, അതിൽ ഞാൻ ഇപ്പോഴും കടക്കാരനാണ് എന്നൊക്കെയാണ് അദ്ദേഹം പറയുന്നത്. പക്ഷേ അതൊന്നും അല്ല വാസ്തവം. ഞാൻ പോയതുകൊണ്ട് എനിക്കറിയാം, ഞാൻ പോയായിരുന്നെങ്കിൽ അദ്ദേഹം പറയുന്നത് ശരിയാണ് അല്ലെങ്കിൽ സത്യമാണെന്ന് ഞങ്ങൾ ചിന്തിക്കുകയുള്ളൂ. പക്ഷെ ഞാൻ പോയതുകൊണ്ട് ഇങ്ങേരെ പൈസയല്ല, മറ്റു പലരും സഹായിച്ചിട്ടാണ് അവളെ ഇങ്ങനെ നാട്ടിൽ കൊണ്ടുവരുന്നത്. ഇവിടെ കൊണ്ടുവന്നു, മെഡിക്കൽ കോളേജിൽ പ്രവേശിപ്പിച്ചു. അവരും ഇതേ റിപ്പോർട്ട് തന്നെയാണ് അവിടെ പറഞ്ഞ അതേ ഇത് തന്നെയാണ് അവരും പറഞ്ഞത്. അങ്ങനെ 1-2 ആഴ്ചയോളം ഇവിടുത്തെ മെഡിക്കൽ കോളേജിലായിരുന്നു.